aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
മിൽമ ഫെഡറേഷനെതിരെ നിലമ്പൂരിൽ ക്ഷീരകർഷകരുടെ പ്രതിഷേധ മാർച്ച്. മലബാർ ഡയറി ഫാർമേഴ്സ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ക്ഷീരകർഷകർ മിൽമയുടെ നിലമ്പൂർ ചില്ലിംഗ് പ്ലാന്റിലേക്ക് മാർച്ച് നടത്തിയത്. സംസ്ഥാന സെക്രട്ടറി താജ് മൻസൂർ ഉദ്ഘാടനം ചെയ്തു. നിലവിൽ കടുത്ത പ്രതിസന്ധി നേരിടുന്ന ക്ഷീരകർഷകരെ തീർത്തും അവഗണിച്ചുകൊണ്ട് കച്ചവട താൽപര്യം മാത്രം മുൻനിർത്തിയുള്ള മിൽമ ഭരണസമിതിയുടെ തീരുമാനം ഈ മേഖലയുടെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടുമെന്ന് അദ്ദേഹം പറഞ്ഞു. അസംസ്കൃത വസ്തുക്കളുടെ വില വർധനവ് ഇരുന്നൂറ് ശതമാനത്തോളം വർദ്ധിച്ചു. വീട്ടുപടിക്കൽ ചികിത്സ എന്ന് സർക്കാർ പറയുമ്പോഴും രണ്ടായിരം രൂപ മുതലാണ് ഫീസ് തുടങ്ങുന്നത്. കാലാവസ്ഥാ വ്യതിയാനം, മൃഗസംരക്ഷണ മേഖലയിൽ വന്ന കെടുകാര്യസ്ഥത, പാൽ അല്ലാത്ത എല്ലാ വസ്തുക്കളുടെയും വില വർധനവ് മൂലമുണ്ടായ വിലക്കയറ്റം, മറ്റുള്ളവരെ പോലെ ക്ഷീരകർഷകർക്കും ജീവിത ചെലവ് വർദ്ധിച്ചിട്ടുണ്ട്. മേഖല കടുത്ത പ്രതിസന്ധിയിൽ തുടരുമ്പോഴും കഴിഞ്ഞ മൂന്ന് വർഷത്തോളമായി പാലിന് സംഭരണ വില വർദ്ധിപ്പിക്കാത്തത് കർഷകരുടെ ദൈനംദിന ചെലവിന് പോലും കടം വാങ്ങേണ്ട അവസ്ഥയിലാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. നിലവിലെ സാഹചര്യത്തിൽ ക്ഷീരകർഷകർ ഈ മേഖലയിൽ നിന്നും പിന്മാറേണ്ട അവസ്ഥയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
അധികാരികളുടെ കണ്ണ് തുറപ്പിക്കുക എന്നാണ്. എന്താണ് ഞങ്ങൾ ചോദിക്കുന്നത്? ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന പാലെന്ന് പാലെന്ന് ക്ഷീരകർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന പാല് പാലിന് മൂന്ന് വർഷമായിട്ട് ന്യായമായ വില ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു ചെറിയ കണക്ക് മാത്രം ഞാൻ പറയാം. നമ്മളിന്ന് മിൽമ വിൽക്കുന്ന പാലിന് മിൽമ വിൽക്കുന്ന പാലിന് അൻപത്താറ് രൂപ തൊട്ട് അറുപത് രൂപ വില ലഭിക്കുന്നു. ക്ഷീരകർഷകൻ ഉൽപ്പാദിപ്പിക്കുന്ന പാലിന് ഒരു കളങ്കമില്ലാത്ത, മായമില്ലാതെ അവൻ പശുവിന്റെ അകിട്ടിൽ നിന്ന് കറന്നുകൊണ്ടുവന്ന് പക്കത്തിൽ കൊടുത്താൽ കിട്ടുന്ന വില, അതേ അവർ വിൽക്കുന്ന പാലിന്റെ ഫാറ്റ് എസ് എൻ എഫ് ഒന്നാണ്. അത് മൂന്ന് പോയിന്റ് അഞ്ച്, എട്ട് പോയിന്റ് അഞ്ച്, മൂന്ന് പോയിന്റ് അഞ്ച് ഫാറ്റും എട്ട് പോയിന്റ് അഞ്ച് എസ് എൻ എഫും. അതേപോലെ ഞങ്ങൾ ക്ഷീരകർഷകരെ കൊണ്ട് അളക്കുന്ന പാലിനും ഇതേ എസ് എൻ എഫ് റേറ്റ് വില കിട്ടുന്നത് നാൽപ്പത്തിരണ്ട് രൂപ അൻപത്തഞ്ച് പൈസ, പത്ത് പതിനൊന്ന് രൂപയോളം വ്യത്യാസം. ഇതാണ്, ഇതെവിടെയാണ് നമുക്ക് ആ വൈരുദ്ധ്യം? ഇതൊന്ന് മനസ്സിലാക്കി തരണം.
പാലുൽപാദനം കൂട്ടാൻ ആവശ്യമായ പദ്ധതികൾ ആവിഷ്കരിക്കാതെയും ഇതര സംസ്ഥാന പാൽ ഇറക്കുമതി ചെയ്ത് വിപണനം നടത്തി മുന്നോട്ടു പോകുന്ന മിൽമയുടെ നടപടി മിൽമയുടെ പ്രഖ്യാപിത നയങ്ങളുടെ നഗ്നമായ ലംഘനമാണെന്നും ഒരു ലിറ്റർ പാൽ ക്ഷീരകർഷകർ നൽകുമ്പോൾ പരമാവധി ലഭിക്കുന്നത് നാൽപ്പത് രൂപ നാൽപ്പത് പൈസയാണ്. ഈ പാൽ മിൽമ വിൽക്കുന്നത് ലിറ്ററിന് അൻപത്തിയാറ് രൂപയ്ക്കാണ്. ക്ഷീരകർഷകർക്ക് ഏറ്റവും കൂടുതൽ പാൽ വില ലഭിക്കുന്നുവെന്ന കേരളത്തിലാണെന്ന വാദം തെറ്റാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പതിന് നടന്ന പ്രതിഷേധ മാർച്ചിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ അധ്യക്ഷത വഹിച്ചു. എൻ വേലുക്കുട്ടി, അലവി ഹാജി, കെ ടി ദാസൻ, ജില്ലാ സെക്രട്ടറി അബ്ദുൽ അഹദ് എന്നിവർ സംസാരിച്ചു. നിരവധി ക്ഷീരകർഷകരാണ് പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തത്. A plus vision, Nilambur.
Aishwarya Institute of Nursing Science.
Indian Nursing Council,
Karnataka Nursing Council,
Rajiv Gandhi University for Health and Sciences അംഗീകാരങ്ങൾ.
പ്രാക്ടിക്കലിന് മെഡിക്കൽ കോളേജും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും.
ഫസ്റ്റ് ഇയർ മുതൽ I E L T S, German language coaching.
കോഴ്സിന് ശേഷം U K, Germany placement.
Girls only campus.
ഹോസ്റ്റലും കോളേജും ഒരേ ക്യാമ്പസിൽ.
വിദ്യാഭ്യാസ വായ്പാ സൗകര്യം.
ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയ്ക്കും ക്ഷേത്ര ദർശനത്തിനും കോളേജ് ബസ്സിൽ തന്നെ പോയി വരുന്നതിനുള്ള സൗകര്യം.
Aishwarya Institute of Nursing Sciences.